വർണ്ണൻ ദേവകി പെറ്റ കൊച്ചു കൃഷ്ണനുണ്ണി
പിറന്നേ.
അച്യുതൻ
കൊച്ചുമുകിൽ വർണ്ണൻ ദേവകി തന്റെ ഉണ്ണി പിറന്നേ. ചെയ്തേ.
പിച്ചകപ്പൂ കൊണ്ടു കൊടുത്തു പീതാംബരന്റെ കൊച്ചുലീല കണ്ടു
രസിച്ചു. ചെയ്തേ.
പിച്ചകപ്പൂ കൊണ്ടു കൊടുത്തു പീതാംബരന്റെ കൊച്ചുലീല
കണ്ടു രസിച്ചു.
വിശ്വനാഥനായ ഗോവിന്ദൻ അമ്പാടി തന്നിൽ അച്യുതൻ വളരും കാലത്തെ. വിശ്വനാഥനായ ഗോവിന്ദൻ അമ്പാടി തന്നിൽ അച്യുതൻ വളരും കാലത്തെ. ചടുരട്ടി മെല്ലെ വലിച്ചു ചാരാടു കെട്ടി പച്ചോല പാമ്പിനെ ഓടിച്ചേ. ചടുരട്ടി മെല്ലെ വലിച്ചു ചാരാടു കെട്ടി പച്ചോല പാമ്പിനെ ഓടിച്ചേ. നാരിമാർകൾ വന്നെടുക്കയും മാടിയിൽ വെച്ച് കുഞ്ഞിനെ മൂല കൊടുക്കയും. നാരിമാർകൾ വന്നെടുക്കയും മാടിയിൽ വെച്ച് കുഞ്ഞിനെ മൂല കൊടുക്കണം. കുഞ്ഞിനെ എനിക്കു തരണം, മാടിക്കരുത്, കൊന്നുകളയില്ല ഞാനോട്. കുഞ്ഞിനെ എനിക്കു തരണം, മാടിക്കരുത്, കൊന്നുകളയില്ല ഞാനോട്.